അമ്മ, ഇത് ഇച്ചിരി പൈസ ഈ അമ്മയ്ക്ക് കൊടുക്കണം, കുറച്ച് പൈസ കേട്ടോ.
സരസ്വതി. ഓ.
അല്ല അല്ല, ഒരു സന്തോഷം, ഒരു കൈനീട്ടം അത്രയേ ഉള്ളൂ.
പ്രഷർ, ഷുഗർ,
ആ മരുന്ന് മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മേടിക്കുന്ന മരുന്നല്ല, ആ അത് മെമ്പറെ ഏൽപ്പിച്ചാൽ മതി.
ആ ഇതുണ്ട്, മൂത്രത്തിക്കല്ലിൻ്റെ.
തുണ്ട് കേട്ടോ, പോട്ടെ. തുണ്ട് മെമ്പറെ ഏൽപ്പിരും, മരുന്ന് വാങ്ങിച്ചു തരാം കേട്ടോ. പോട്ടെ, ശരി. ഈറയ്ക്ക് ഷോർട്ടേജ് വന്നാൽ ഈറ തരും. പിന്നെ എന്ത് മരുന്ന് വല്ലതും വേണമെങ്കിൽ മരുന്ന് വാങ്ങിച്ചു തരും. ആ തുണ്ടഞ്ഞിട്ട് മരുന്നുണ്ട് മെമ്പറുടെ കൊടുത്താൽ മതി. എത്ര മരുന്നിൻ്റെ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ടല്ലോ, ആ തുണ്ട് മെമ്പറെ ഏൽപ്പിച്ചാൽ മതി, മരുന്ന് ഇവിടെ എത്തിച്ചു തരും കേട്ടോ.
എല്ലാവർക്കും സന്തോഷമായില്ലേ?
എല്ലാവർക്കും.
ഒരുപാട് സന്തോഷം തോന്നി. ഇതുവരെ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ഇത് കിട്ടി. ഞങ്ങളുടെ ഏറ്റവും വലിയൊരു ഗിഫ്റ്റാണ് സാറ് വന്നതും ഞങ്ങളോടൊപ്പം ഇതിനകത്ത് പങ്കെടുത്തതിനും.
ഞങ്ങളുടെ നാട്ടിൽ പാവുമ്പയിൽ പരമ്പരാഗതമായി കൊട്ടയും വട്ടിയുമൊക്കെ നെയ്യുന്ന കുറച്ച് അമ്മമാരും സഹോദരിമാരും ഉണ്ട്. അപ്പോൾ അവരുടെ വാർത്തകളൊക്കെ, കാരണം ഈ പ്രദേശത്ത് ഇത് ഇവിടെ മാത്രമേ ഉള്ളൂ പരമ്പരാഗത രീതിയിൽ. ഇവർ നല്ലപോലെ പാട്ടൊക്കെ പാടും. എല്ലാം പാവപ്പെട്ട സാധാരണക്കാരായ തൊഴിലാളികളാണ്, അമ്മമാരാണ്. അപ്പോൾ ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പറുണ്ട്, ഞങ്ങളെല്ലാവരും ഈ നാട്ടിലുള്ള എല്ലാവരും ഉണ്ട്. അപ്പോൾ അമ്മമാർക്ക് ഓണക്കോടിയും ഒക്കെ ആയിട്ട് വന്ന് ഒരു സന്തോഷം പങ്കിടാനാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പത്രങ്ങളിലും ഒക്കെ നല്ല ന്യൂസുകളുണ്ട്. കാരണം ഇങ്ങനൊരു സംഭവം ഉണ്ടെന്ന് ഇപ്പോഴാണ് പുറം ലോകം അറിയുന്നത്. ഇത് കൊട്ട, ഇത് ഒരെണ്ണം എത്ര രൂപ ആവുന്നു?
ഞാൻ മേടിക്കാം കുറച്ച് സാധനങ്ങൾ ഞാൻ എടുത്തോളൂ.
ഇതെന്താ പോലെ ഒറ്റാല്?
അത് പിന്നെ 500 രൂപയ്ക്ക് ഞങ്ങൾ
നമ്മുടെ മഴ പെയ്യുന്ന സമയത്ത് ഒറ്റാല് വെച്ച് മീനെ പിടിക്കുന്ന ഒറ്റാലാണ്
500 രൂപയ്ക്ക് ഇത് മേടിച്ച് പിന്നെ ഞങ്ങൾ രണ്ടാമത് വരും.
പരീക്ഷതാണ്. അപ്പം ആ കോഴി കുഞ്ഞുങ്ങളെ വളർത്താൻ നമ്മളിപ്പോൾ എത്ര പേരുണ്ട് മൊത്തം?
ഞങ്ങൾക്കിത് അറിയാൻ പറ്റും ആ ആളത് ചത്തുപോയി. ഇപ്പൊ ഞങ്ങളിവിടെ 15 വീടുണ്ട്, 18 വീടുണ്ട്. 18 വീട്ടിനകത്തും തൊഴിലാളി ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് ഇങ്ങനെ ഈ പാരമ്പര്യ തൊഴിലുണ്ടെങ്കിൽ ഇതുവരെ അങ്ങനെ ഒരു ആനുകൂല്യങ്ങൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഇനി ഇപ്പം ഞങ്ങൾക്ക് അത് കിട്ടുന്നതാണ് വളരെ സന്തോഷം. സന്തോഷം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഇത് ഞങ്ങളുടെ കുലത്തൊഴിലാണ്.
അതെ, എൻ്റെ പേര് ബിജു, പഞ്ചായത്തിൻ്റെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ.
മെമ്പർ പേരെന്തുവാ?
അപ്പോൾ ഇതുപോലത്തെ വാർത്ത MLAയുടെ ശ്രദ്ധയിൽ നേരത്തെ ഉള്ളതാണ്. MLAയുടെ മണ്ഡലം കൂടിയാണ്. അദ്ദേഹം നേരത്തോട്ട് പറഞ്ഞ് ചുരുളി വരണം, ഓണപ്പുടവ എല്ലാവർക്കും കൊടുക്കണമെന്നൊരു സന്തോഷ വാർത്ത നേരത്തെ തന്നെ പറഞ്ഞായിരുന്നു. പക്ഷേ ഇതറിഞ്ഞപ്പം ഇവിടുത്തെ എല്ലാവർക്കും വലിയ സന്തോഷമാണ്. MLA വന്നൊരു ഓണപ്പുടവ കൊടുക്കുക എന്ന് വെച്ചാൽ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇതുപോലെ MLA വന്ന് കൊടുക്കുന്നത്. അപ്പോൾ അവരെല്ലാം വലിയ സന്തോഷത്തിലാണ്.
അതെ, എല്ലാവരും ഹാപ്പിയാണ്, മെമ്പറും ഹാപ്പിയാണ്.
ആ, എല്ലാവരും ഹാപ്പിയാണ്. അതെ.
ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതിന് സാധനങ്ങൾക്ക് ഷോർട്ടേജ് വരുമ്പോഴേ മെമ്പറോട് പറഞ്ഞാൽ ഞാൻ എത്തിച്ചു തരാം.
ആ, ഇപ്പോൾ അതുകൂടാതെ MLA അദ്ദേഹം പറഞ്ഞത് ഇവർക്ക് ഓണ കിറ്റും കൂടി കൊടുക്കാമെന്ന് പറഞ്ഞു.
ഏതാ ഇത്? നെയ്യാ ഉണക്കിട്ടും.
ഓണ കിറ്റ് കൂടെ കൊടുക്കാം.
പിന്നെ അല്ല, നമുക്കിനി ഈ മുളയൊക്കെ ഇല്ലേ, ബാമ്പു, അപ്പോൾ അതിന് കിട്ടാതെ വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് ഇറക്കി കൊടുക്കാം.
ആ ആ, ബാമ്പു കോർപ്പറേഷൻ.
അവർക്ക് അത്യാവശ്യം പണിക്ക് ഷോർട്ടേജ് വരുമ്പോഴേ
ഓ, അപ്പം ഇത് തന്നെ ഏറ്റവും വലിയ ചരിത്രമാണ്. MLA തന്നെ നേരിട്ട് വന്ന് ഇവിടെ ആവലാതികൾ മനസ്സിലാക്കി അവർക്ക് ബാമ്പു കോർപ്പറേഷൻ തന്നെ നേരിട്ട് തന്നെ ഈറ ഇറക്കി കൊടുക്കാമെന്ന് പറയുന്നത് തന്നെ ഒരു ചരിത്രം തന്നെയാണ്.
കിട്ടുന്നതാണ്.
മേടി നാളെ നാമക്കൊരു വിത്തിടിയിലുണ്ട്.
തെയ്യക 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 താര, തെയ്യക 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 താര.
വീട്ടിൽ കിഴക്കതിൽ കല്ലു കണ്ടത്തിൽ നാളെ നാമക്കൊരു വിത്തിടിയിലുണ്ട്.
തെയ്യക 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 താര.
മാനം തോടും തോടും കൊമ്പു രണ്ടുണ്ട്, ഭൂമി തോടും തോടും പുക്കിലെന്നുണ്ട്.
തെയ്യക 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 താര.
ഒരുപാട് സന്തോഷം തോന്നി. പിന്നെ ഞങ്ങൾക്ക് പിന്നെ MLA sir വന്ന് ഞങ്ങൾക്ക് ഈ ഓണക്കോടി തന്നതിലും ഒരുപാട് സന്തോഷം തോന്നി. ഇതുവരെ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ഇത് കിട്ടി. ഞങ്ങളുടെ ഏറ്റവും വലിയൊരു ഗിഫ്റ്റാണ് സാറ് വന്നതും ഞങ്ങളോടൊപ്പം ഇതിനകത്ത് പങ്കെടുത്തതിനും ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ഞങ്ങളുടെ മെമ്പറെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഞങ്ങൾക്ക് ഇതിനു വേണ്ടി എല്ലാ കാര്യങ്ങളും മുന്നിട്ട്. തെയ്യത്തിനന്താരേ തിനന്തോം താരാതിനന്താരേ. താരേ തിനന്തോം താരാതിനന്താരേ തെയ്യത്തിനന്താരേ തിനന്തോം താരാതിനന്താരേ. മഞ്ഞളരച്ച കറി വെളുത്തരിച്ചോറുമെടുത്തവളെ, മഞ്ഞളരച്ച കറി വെളുത്തരിച്ചോറുമെടുത്തവളെ. തെയ്യത്തിനന്താരേ തിനന്തോം താരാതിനന്താരേ തെയ്യത്തിനന്താരേ തിനന്തോം താരാതിനന്താരേ.
അമ്മ, ഇത് ഇച്ചിരി പൈസ ഈ അമ്മയ്ക്ക് കൊടുക്കണം, കുറച്ച് പൈസ കേട്ടോ. അല്ല അല്ല, ഒരു സന്തോഷം, ഒരു കൈനീട്ടം അത്രയേ ഉള്ളൂ. ഇനി നിങ്ങൾക്കിനി എന്തുണ്ടെങ്കിലും നമ്മൾ കൊണ്ടുതരും.
ഏറ്റവും വലിയ സഹായം ഇപ്പൊ ചെയ്ത അവർക്ക് അതിന് സന്തോഷം.
ഈറയ്ക്ക് ഷോർട്ടേജ് വന്നാൽ ഈറ തരും. പിന്നെ എന്ത് മരുന്ന് വല്ലതും വേണമെങ്കിൽ മരുന്ന് വാങ്ങിച്ചു തരും. ആ തുണ്ടും ചേട്ടൻ മരുന്നുണ്ട് മെമ്പറുടെ കൊടുത്താൽ മതി. എത്ര മരുന്നിൻ്റെ മരുന്ന് മേടി കഴിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ടല്ലോ, ആ തുണ്ട് മെമ്പറെ ഏൽപ്പിച്ചാൽ മതി, മരുന്ന് ഇവിടെ എത്തിച്ചു തരും കേട്ടോ.
എല്ലാവർക്കും സന്തോഷമായില്ലയോ?
എല്ലാവർക്കും പോട്ടെ അമ്മ. അമ്മയ്ക്കാണ് ഏറ്റവും പ്രായം കൂടുതൽ. ഇപ്പൊ എത്ര വയസ്സായി? 75 ഒന്നും ഇപ്പോൾ ഒരു പ്രായമല്ല.
എനിക്ക് ഇപ്പൊ ഒരു മാസം കൊണ്ട്
ഞാൻ മറന്നുപോയില്ല, ഇച്ചിരി മുറുക്കാനും ഒക്കെ വാങ്ങിച്ചോണ്ട് വരാമായിരുന്നു.
കണ്ണിന് കാഴ്ചയില്ല.
കണ്ണാടി വേണോ?
ഇപ്പൊ വണ്ടാനത്തെ ചികിത്സയിലായി. ഇന്നലെ ഞാൻ വന്നേ ഉള്ളൂ.
ആ,
വണ്ടാനത്തായിരുന്നു.
ഹാർട്ട് സംബന്ധ അസുഖം.
കാഴ്ച കണ്ണാടി കൊടുത്താൽ ശരിയാവോ അതോ തിമിരമാണോ?
ഓപ്പറേഷൻ കഴിഞ്ഞാണ് നേരത്തെ.
തിമിരത്തിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞാന്നോ അമ്മ?
അല്ല,
ഇല്ല. അപ്പോൾ നമുക്കിവിടെ ഒന്ന് നോക്കിക്കാം, അമ്മ ഒന്ന് കാണിപ്പിക്കാം.
ആ കാഴ്ചയില്ല.
ഈ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നവരെല്ലാം തുണ്ട് വാങ്ങിച്ചു. നമുക്ക് മാസം കൃത്യമായിട്ട് മരുന്ന് ഇവിടെ എത്തിക്കും.
പിന്നെ നാക്ക് തിരിയത്തില്ല.
ആ മരുന്ന് മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മേടിക്കുന്ന മരുന്നല്ല, അത് മെമ്പറെ ഏൽപ്പിച്ചാൽ മതി തുണ്ട് കേട്ടോ.
ഇതുണ്ട്, മൂത്രത്തിക്കല്ലിന്റെ.
പോട്ടെ, തുണ്ട് മെമ്പറെ ഏൽപ്പിരും, മരുന്ന് വാങ്ങിച്ചു തരാം കേട്ടോ. പോട്ടെ, ശരി. 88 വയസ്സുണ്ട് അച്ഛൻ.
വേണ്ട, ഇത് നമ്മുടെ അശോകനാ.
പോട്ടെ.
ഈ
ഇത് വട്ടി, ഇത് ധാരാളം ചെലവുണ്ട്.
പട്ടി അതിനടുത്ത്
ഞങ്ങളുടെ ന്യൂസ് കവർ ചെയ്യാൻ, എൻ്റെ പേര് വീണയെന്നാണ്. ഞാനിവിടെ കല്യാണം കഴിഞ്ഞിട്ട് വന്നിട്ട് 9 വർഷമായി.
വലിയ പട്ടി
ഞാൻ വരുമ്പോഴേ ഇവരെല്ലാവരും ഇതിവിടെ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ ഈ ന്യൂസിന്റെ ഒരു
ആണോ?
ക്ഷേത്രത്തിലേക്ക്
മനുഷ്യൻ ഇവിടെ വന്നിട്ട് പറയുന്ന ഇതുവഴി സ്ഥിരം പോകുന്നതാണ്, കണ്ടിട്ടേ ഇല്ലാന്ന്.
നേർച്ചയ്ക്ക്
അപ്പൊ പുള്ളി അങ്ങനെ പറയുന്നതിന്റെ മെയിൻ ആയിട്ടുള്ള കാരണം ഞങ്ങളെ പുറം ലോകം അറിയാത്തത് കൊണ്ടാണ്. പക്ഷെ സത്യത്തില് ഇവിടെ പിന്നെന്താ, ഇവര് വർഷങ്ങളായിട്ട് ഈ അമ്മയുടെയൊക്കെ പ്രായമുള്ള സമയം തൊട്ടേ ഇതിന് ഈ ബിസിനസ് ഉണ്ട് ഇവർക്കിവിടെ. അപ്പൊ ഞങ്ങൾക്കിത് ഈ പുറം ലോകം അറിയിച്ചത് തന്നെ കഴിഞ്ഞ പ്രാവശ്യം പട്ടികജാതി വികസന വകുപ്പ് മന്ത്രിയും പിന്നെ നമ്മുടെ വ്യവസായ വകുപ്പ് മന്ത്രിയും എല്ലാം കൂടെ നമ്മുടെ ഈ പരമ്പരാഗത വ്യവസായത്തിന് വേണ്ടിയിട്ട് ഫണ്ട് അനുവദിച്ചു.
MLA കൊടുക്കരുത്, MLA കൊടുക്കരുത്. ഓണത്തിന്റെ ഗിഫ്റ്റായിട്ട്
ഇവർക്ക് ഈറയുടെ ഷോർട്ടേജാ ഉള്ളത്. അപ്പൊ ഇവർക്ക് ഈറ എത്തിച്ചു കൊടുക്കാന്നുണ്ടെങ്കിൽ
എവർക്ക് പിന്നെ ഓർഡർ അനുസരിച്ച് നിങ്ങൾ പണി ചെയ്യുക. നിങ്ങൾക്ക് ഈറയുടെ ഷോർട്ടേജ് എപ്പോൾ വരുന്നു മെമ്പറോട് പറഞ്ഞാൽ മതി. ഈറ നമുക്ക് താമരക്കുളത്തുനിന്നോ അല്ലെങ്കിൽ ശാസ്താംകോട്ടയിൽ നിന്നോ ഈറ ഇച്ചിരി പൈസ അധികം കൊടുത്താലും ശരി മേടിച്ചു തരാം.
ആ ശരി.
ഈറയുടെ ഷോർട്ടേജ് കൊണ്ട് പണി മുടങ്ങരുത്. കാരണം ഈ വ്യവസായം ഈ ഇത് ഉൽപ്പാദനം ഇവിടെ നിലനിൽക്കണം, പാരമ്പര്യമായിട്ടുള്ളതാണ്. നിങ്ങൾ ഈ അത്യാധുനിക കാലഘട്ടത്തിലും ഇതിന് ചെയ്യാൻ മനസ്സ് കാണിക്കുന്ന നിങ്ങളെല്ലാവരെയും ആദരിക്കുക.
അത് മാത്രമല്ല, ഈ പഴയ തലമുറക്കാർ ഞങ്ങൾക്കിത് പറഞ്ഞു തരുന്നുണ്ട്, ഞങ്ങളെ പഠിപ്പിച്ചു തരുന്നുണ്ട്, ഞങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ സഹായം.
തീർച്ചയായിട്ടും
അവർ പറയുന്നത് എപ്പം ഞങ്ങൾക്ക് ബാക്കിയുള്ള ജോലികളിൽ നിന്ന് ഒഴിവ് കിട്ടുന്നോ അന്നേരം നിങ്ങൾ വാ, ഇത് ചെയ്യ്, ഇത് പഠിക്കുക, അല്ലെങ്കിൽ ഇത് അന്യം നിന്ന് പോകുമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ നല്ല പ്രോത്സാഹനമാണ് അവർ കേട്ടോ.
നമ്മുടെ നന്മയുള്ള ഗ്രാമം ഇതാ. നിങ്ങൾ പാട്ടുമൊക്കെ പാടി അസൂയയും കുശുമ്പും ഒന്നുമില്ല, സന്തോഷത്തോടെ ഇരുന്ന് ചെയ്യുക. പഠിപ്പിക്കണം, എല്ലാവരെയും പഠിപ്പിക്കണം, പഠിപ്പിക്കണം കേട്ടോ.
ഓണം ഗിഫ്റ്റ്.
ഇനി ഞങ്ങളുടെ വകയായിട്ട് ഞങ്ങൾ
അപ്പൊ ഹാപ്പി ആയില്ലേ?
അതിൻ്റെ പൈസ കൊടുക്കണം.
MLAക്ക് ഗിഫ്റ്റ് കൊടുക്കാണ് കേട്ടോ. കൊടുത്തോ.
അല്ല, ഇത് പണി തീർന്നില്ലല്ലോ. ഓക്കെ,
രണ്ടേ
ഇത് എത്ര രൂപ അമ്മ?
ഓ,
ഗിഫ്റ്റാ.
അമ്മ എത്ര രൂപയ്ക്കാണ് വിൽക്കുന്നത്?
വിലയൊന്നും പറയണ്ട സാറ്.
ഇതേ പൈസ കൊടുക്കും. ആ, അതല്ലേ ഞാൻ അമ്മയെന്ന് വിളിച്ചേ. ബിജുവിൻ്റെ അമ്മ നമ്മുടെ അമ്മയല്ലേ?